ഹായ് ഫ്രണ്ട്സ്, ഇതുപോലൊരു വി നെക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അഞ്ചിഞ്ച് വീതിയിൽ നമ്മളത് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നീളം പതിമൂന്ന് ഇഞ്ചിലെടുത്ത് കൊടുക്കാം. എന്നിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്നൊരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലൊരു മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ജോയിൻ ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. വി ഷേപ്പിൽ വരച്ചു കൊടുക്കാം. വി ഷേപ്പിലല്ല, താഴെ ഭാഗത്ത് ഒരു ഒരു ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ വരച്ചു കൊടുത്തിട്ട് അതിന് പുറത്തായിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ താഴെ വരെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ സ്കാലപ്പും വരുന്നുണ്ട്. അപ്പം സ്കാലപ്പിനായിട്ട് നമുക്ക് വേറൊരു പീസ്, വേറെ രണ്ട് പീസ് നമ്മൾ ക്യാൻവാസിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് രണ്ട് ഇഞ്ച് വീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ നീളം പതിനാല് ഇഞ്ചാണ്. എന്നിട്ടൊരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് പീസാണ് ഇതുപോലെ നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് പിൻ ചെയ്തിട്ട് എന്തെങ്കിലും കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമ്മളത് സ്കാലപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പെൻസിൽ കൊണ്ട് ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത നെക്ക് ഉണ്ടല്ലോ, അതൊരു തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ബാക്കി വന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മടക്കി തേച്ച് കൊടുക്കാം ചുറ്റിലും. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത സ്കാലപ്പ് വേറൊരു ക്ലോത്തിൽ ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കാം. രണ്ടും അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ക്ലോത്ത് ഇതുപോലെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സൈഡിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടതാ നല്ല നല്ല ക്ലോത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ക്യാൻവാസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ചല്ലേ എടുത്തത്, അപ്പോൾ ആ ഒരു അളവിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് പിൻ ചെയ്തിട്ട് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന തുണി കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ നേരത്തെ സ്കാലപ്പ് നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിൻ്റെ സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നെക്ക് ഫിനിഷ് ചെയ്തതിൻ്റെ ഉൾ ഉൾവശത്തായിട്ട് ഇങ്ങനെ രണ്ട് പീസും വെച്ച് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ അവിടെയൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ടതിനെ വി ഷേപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതുപോലെ ലേസ്, ഇതുപോലത്തെ ലേസ് ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് ഇത്രയും ഫിനിഷായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉൾവശത്ത് വെക്കാനുള്ള ക്ലോത്താണ് വേണ്ടത്. അത് ഇതുപോലെ നമ്മൾ നേരത്തെ നെക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി വന്ന ക്യാൻവാസാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഇതുപോലെ ഒരു ക്ലോത്തിൽ ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ക്ലോത്ത് ഇങ്ങനെ വേണം ഒരുമിച്ച് നല്ല നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ക്ലോത്താണ് നമ്മൾ ഉൾവശത്തായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.